നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ്റെ ലോറിയിലുണ്ടായിരുന്ന പാത്രങ്ങളും പിന്നെ അർജുൻ ഉപയോഗിച്ച വസ്തുക്കളൊക്കെ അർജുൻ്റെ സഹോദരനും സഹോദരി ഭർത്താവും കൂടി പെറുക്കിയെടുത്തത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പെറുക്കി എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അർജുൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന ഡ്രസ്സുകളൊക്കെ അവർ നേരത്തെ എടുത്തിരുന്നു. ഫോണ് കിട്ടിയിരുന്നു, അർജുൻ്റെ കുട്ടിയുടെ കളിപ്പാട്ടം കിട്ടിയിരുന്നു. നമ്മളെല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഏതൊരു പിതാവിനും ആ സങ്കടത്തോടെ അല്ലാണ്ട് ആ കുട്ടിക്ക് വാങ്ങിച്ച കളിപ്പാട്ടമൊക്കെ കാണാൻ സാധിക്കുകയില്ല. എന്തായാലും നമ്മുടെ അർജുനെ ഇന്നലെയാണ് തിരിച്ചു കിട്ടിയത്. വല്ലാത്തൊരു സങ്കടകരമായ കേരളക്കരയും അർജുൻ്റെ കുടുംബവും കേരളത്തിലെ എല്ലാവരും വളരെ സങ്കടത്തോടെ കാണുന്ന കാഴ്ചയാണ് നമ്മൾ. എന്തായാലും ഇന്നലെ അർജുൻ്റെ ശരീരം ഇന്നലെ കർവാർ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിട്ടുണ്ട് DNA ടെസ്റ്റിന് വേണ്ടിയിട്ട്. എന്തായാലും 24 മണിക്കൂറിനകം DNA test കിട്ടുമെന്നാണ് അറിയിച്ചത്. നാളെ എന്തായാലും അർജുൻ്റെ ഭൗതിക ശരീരം നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട്ടേക്ക് നാളെ വൈകുന്നേരത്തോടു കൂടി എത്താൻ കഴിയും. എന്തെന്നറിയില്ല, നാളെയായിരിക്കും റിസൾട്ട് വരിക. എല്ലാവരും അർജുൻ്റെ നിത്യശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
നമുക്ക് വണ്ടി വിട്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കഴുകിയിട്ട് വരാം. വണ്ടി വിട്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കഴുകിയിട്ട് വരാം.
അർജുൻ്റെ വണ്ടിയിലുള്ള സാധനമൊക്കെ അർജുൻ്റെ സഹോദരി ഭർത്താവിനും ജിതിനും സഹോദരനും കൂടിയിട്ട് അർജുൻ്റെ സഹോദരനും കൂടി എടുത്തിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. ഇതെല്ലാം അർജുൻ്റെ ഒരു ഓർമ്മയാണ്. എല്ലാം അതെടുത്ത് ഇപ്പോൾ വൃത്തിയാക്കാൻ പോവുകയാണ്. കുക്കറെല്ലാം ഉണ്ടായിരുന്നു.
നമ്മളൊന്നും പറയണ്ട, അവിടെ എത്തിക്കുന്ന അതൊന്നും വലിയ മോശമായിട്ടല്ലടാ.
ಅಲ್ಲ, ಅದೇ ಅವ್ರದ್ದೇ ಹೌದಾ?
പറഞ്ഞാ ചീത്ത, പറഞ്ഞാ നമ്മ കൊടുക്കേണ്ടി വരും.